മലപ്പുറം കാരാട് കുറീസ് തട്ടിപ്പിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത്. 30 പേരാണ് ഇന്നലെ മുക്കം പോലീസിൽ പരാതി നൽകിയത്. മുക്കം ബ്രാഞ്ചിൽ 800ഓളം വരിക്കാരുണ്ട്. ദിവസവേതനക്കാരും വ്യാപാരികളുമാണ് നിക്ഷേപകരിൽ അധികവും. തട്ടിപ്പിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ കുറി ഉടമകൾ ഒളിവിലാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി റഫീഖ് തോട്ടുമുക്കം ചേരുന്നു. റഫീഖ്, മലപ്പുറം കാരാട് കുറീസ് തട്ടിപ്പിൽ പരാതിയുമായി ഇപ്പോൾ കൂടുതൽ പേര് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ കുറി ഉടമകളെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ? അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
വൃന്ദ, നിലവിൽ ഈ ഉടമസ്ഥരെ കുറിച്ച് ഇതുവരെ ഒരു വിവരം ലഭിച്ചിട്ടില്ല, പോലീസിൽ ലഭിച്ചിട്ടില്ല. എങ്ങോട്ടാണ് പോയതെന്നുള്ളതിനെ കുറിച്ചൊരു സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ പരാതികൾ ഇപ്പോൾ 5 ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഈ കാരാട്ടുകുറിന്റെ 5 ജില്ലകളിലായിട്ട് 14ഓളം ബ്രാഞ്ചുകളാണ് ഇവർക്ക് നിലവിലുള്ളത്. ഈ 14 ബ്രാഞ്ച് പൂട്ടിയതോടുകൂടി നിക്ഷേപകർ പല പോലീസ് സ്റ്റേഷനുകളിലായിട്ട് നിരവധി പരാതികളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായിട്ട് നൂറുകണക്കിന് പരാതികളാണ് വിവിധ സ്റ്റേഷനുകളിൽ എത്തിയിട്ടുള്ളത്. അതിനെ തുടർന്ന് പലരും മുക്കം ബ്രാഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുക്കത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരാതിയായിട്ട് മുന്നോട്ട്. കൂടുതലും വ്യാപാരികളായതുകൊണ്ട് തന്നെ വ്യാപാരി വ്യവസായി അത് ഏറ്റെടുക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും ഇനി മുന്നോട്ട് ആ കേസ് പോവുക എന്നാണ് നമ്മൾ അറിയുന്നത്. ഇന്നെന്തായാലും CIയുമായിട്ട്, മുക്കം CIയുമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നിരവധി പരാതികളാണ് ഇന്നലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ 30-ലധികം പരാതികൾ ലഭിച്ചു. ഇന്നും അതുപോലെ തന്നെ ഇന്നും നിരവധി പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പരാതികൾ ഇനിയും ഉയരാനാണ് ചാൻസ്. പലർക്കും ചെക്ക് കൊടുത്ത് മടങ്ങിയിട്ടുണ്ട്, പലർക്കും ഡേറ്റ് എഴുതി കൊടുത്ത ചെക്ക് ഉണ്ട്. അപ്പം ഇതൊന്നും നടപടിയാകുന്ന കേസല്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും മലപ്പുറം, കോഴിക്കോട്, വയനാട്, അതുപോലെ പാലക്കാട്, തൃശ്ശൂർ എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇവരുടെ ഈ ഒരു സ്ഥാപനം ഇപ്പോൾ നിലവിൽ പൂട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. എന്തായാലും കോടികളുടെ ഒരു നിക്ഷേപമാണ് ഇത് തട്ടിയെടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, മലപ്പുറം കാരാട് കുറീസ് തട്ടിപ്പിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തി. 30 പേരാണ് ഇന്നലെ മുക്കം പോലീസിൽ പരാതി നൽകിയത്. മുക്കം ബ്രാഞ്ചിൽ 800ഓളം വരിക്കാരുണ്ട്. ദിവസവേതനക്കാരും വ്യാപാരികളുമാണ് നിക്ഷേപകരിൽ അധികവും. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റഫീഖ് തോട്ടുമുക്കം.